സുഹൃത്തുക്കളെ, വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ജർമ്മനിയിൽ ബെൽജിയത്തിന്റെ ബോർഡറിനോട് അടുത്തുള്ള ആഹൻ എന്ന് പറയുന്ന ഒരു സ്ഥലത്തുനിന്ന് നമ്മുടെ ഓട്ടോബാനിൽ, ഇവിടുത്തെ ഹൈവേയിൽ ഒരു വാനിൽ നിറയെ ആളുകൾ സീറ്റ് ബെൽറ്റ് ഇല്ലാതെ 15ഓളം ആളുകളെ നിലത്ത് കുത്തിയിരുത്തിക്കൊണ്ട് കുത്തി നിറച്ചിട്ട് കൊണ്ടുപോകുന്ന ഒരു van police, German federal police തടഞ്ഞു നിർത്തുകയും എന്നിട്ട് അവരെ പരിശോധിച്ചപ്പോൾ 24 വയസ്സുള്ള ഡ്രൈവർ അടക്കം ഇന്ത്യക്കാരാണ്. ഇവർക്കാർക്കും മതിയായ യാത്രാരേഖകളില്ല. പോലീസ് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത് അവർ ഫ്രാൻസിൽ ആണ് ജീവിക്കുന്നതെന്നാണ്. ഫ്രാൻസിലെ അതോറിറ്റികളുമായി ബന്ധപ്പെട്ടപ്പോൾ അവർക്ക് കൃത്യമായ ഒരു ഉത്തരം കിട്ടാത്തത് കൊണ്ട് ഇവരെ പോലീസ് പിന്നീട് അറസ്റ്റ് ചെയ്യുകയാണ് ഉണ്ടായത്. ഇതിനകത്ത് കുറച്ചാളുകൾ പിന്നീട് ജർമ്മനിയിലെ നിയമം അനുസരിച്ച് അസൈലത്തിന് അപ്ലൈ ചെയ്തിട്ടുണ്ട്. പക്ഷേ എനിക്ക് തോന്നുന്നില്ല ഇന്ത്യ എന്ന രാജ്യം ഏതെങ്കിലും തരത്തിൽ യുദ്ധത്തിൽ ഏർപ്പെടുകയോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള പ്രശ്നങ്ങളുള്ള രാജ്യമായിട്ട് യൂറോപ്യൻ യൂണിയനോ ജർമ്മനിയോ പരിഗണിക്കാത്തത് കൊണ്ട് തന്നെ അത്തരത്തിൽ ഒരു തരത്തിലുള്ള അസൈലവും ഇന്ത്യക്കാർക്ക് കിട്ടാൻ യാതൊരു സാധ്യതയുമില്ല. അപ്പൊ അതൊക്കെ പിന്നീട് തള്ളിപ്പോവുകയുള്ളൂ. പിന്നീട് ഒരിക്കലും ഇങ്ങോട്ട് അവർക്ക് വരാനുള്ള അവസരവും നഷ്ടപ്പെടും. ഇപ്പൊ ഈ വാർത്ത വലിയ രീതിയിൽ ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തു, 16 ഇന്ത്യക്കാരെ ജർമ്മനിയിലേക്ക് അനധികൃതമായി കുടിയേറാൻ ശ്രമിച്ച 16 ഇന്ത്യക്കാരെ അറസ്റ്റ് ചെയ്തു എന്ന രീതിയിലാണ് ഇവിടുത്തെ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. നേരത്തെ BBCയുടെ ഒരു അണ്ടർ കവർ ഓപ്പറേഷനിൽ ഈ അറബികളായിട്ടുള്ള കുറെ ആളുകൾ ഇവിടെ ബോട്ടുകൾ ഒക്കെ ചാനൽ ക്രോസ് ചെയ്യാൻ വേണ്ടി അനധികൃതമായി കൊടുക്കുകയും ഇല്ലീഗൽ പരിപാടികൾക്ക് ഉപയോഗിക്കുന്നുണ്ടെന്ന് അതിന്റെ പുറകെ പോയിട്ടൊരു സാധനമൊക്കെ അവർ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ ഇതിപ്പോ ഇന്ത്യക്കാരുടെ പേരിൽ ഇത്രയും വലിയൊരു വാർത്ത വരുന്നത് ഒട്ടും ഗുണകരമല്ല. പിന്നെ രണ്ടാമത്തത്, ഇപ്പോൾ UK എന്ന് കഴിഞ്ഞ ദിവസം മറ്റൊരു വാർത്ത വന്നിരുന്നു. അവിടെ ഈ പറയുന്ന പോലെ പാവപ്പെട്ട മലയാളികളെ പറ്റിച്ചിട്ട്, ഏജന്റുമാർ പറ്റിച്ചിട്ട് ഒരു കുടുംബത്തെ അവിടെ കൊണ്ടുവന്ന് അവരെ കെയർ വർക്കറായിട്ട് കൊണ്ടുവന്നിട്ട് അവരെ ഒരു തട്ടിപ്പ് കമ്പനിയിൽ അവരെ ആക്കുകയും അവർ വീട്ടിൽ പെട്ടെന്നൊരു നാട്ടിൽ ഒരു അത്യാവശ്യത്തിന് പോയി തിരിച്ചു വന്നപ്പോഴത്തേനും എയർപോർട്ടിൽ അവരെ അറസ്റ്റ് ചെയ്യുകയും അവരെ താക്കി നൽകി വിട്ടയക്കുകയാണ് ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ അവരെ ഇവിടുന്ന് ഡിപ്പോർട്ട് ചെയ്തതാണ് ഉള്ള രീതിയിലേക്കാണ് പോകുന്നത്. അപ്പം ആ പാവപ്പെട്ട മനുഷ്യര് എത്രയോ 20 ലക്ഷം രൂപയ്ക്ക് മുകളിൽ ചെലവഴിച്ചിട്ടാണ് ഈ വലിയ തട്ടിപ്പിനിരയായിട്ടുള്ളത്. നിങ്ങൾ ഈ രീതിയിലുള്ള ഏതെങ്കിലും തട്ടിപ്പുകൾ, ഇപ്പൊ കഴിഞ്ഞ പ്രാവശ്യം ഞാൻ നാട്ടിൽ വന്നപ്പം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞതാണ്, അയാളുടെ ഒരു സുഹൃത്ത് ഒരു ഡ്രൈവർ ഇതേപോലെ ഒരു ഏജന്റ് അവരെ സമീപിക്കുകയും ജർമ്മനിയിലേക്ക് ഗ്രീസ് വഴി എന്തോ വഴിയുണ്ടെന്നും അങ്ങനെ ഗ്രീസ് വഴി കൊണ്ടുവന്ന് എത്തിക്കാം എന്നൊക്കെ പറഞ്ഞ് കുറെ 4ഓ 5ഓ 6ഓ ലക്ഷം രൂപ അവരുടെ കയ്യിൽ നിന്ന് മേടിച്ച് അവസാനം അത് നടന്നില്ല, ആ പണവും പോയി. ഇങ്ങനെയുള്ള ഏതെങ്കിലും ഒരു ഏജന്റ് നിങ്ങളെ സമീപിക്കുന്നുണ്ടെങ്കിൽ ഒരു കാര്യം ഓർക്കുക, ജർമ്മനിയിലെ ഈ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിന്റെ ഏറ്റവും വലിയ ഒരു ഒരു ഇവിടെ ആളിക്കത്തിക്കൊണ്ടിരിക്കുന്ന ഒരു കാര്യം തന്നെ കുടിയേറ്റമാണ്. അപ്പം ഇത് ബോർഡറൊക്കെ വളരെ കൃത്യമായി അടച്ചിരിക്കുകയാണ്. ഇനി അനധികൃതമായ കുടിയേറ്റമൊന്നും ജർമ്മനിയിലേക്കൊന്നും ഒരു തരത്തിലും നടക്കില്ല. ഇങ്ങനെ ആരെങ്കിലും നിങ്ങളെ പറഞ്ഞ് സമീപിക്കുകയോ നിങ്ങളുടെ സുഹൃത്തുക്കളെ പറഞ്ഞ് സമീപിക്കുകയോ ഏതെങ്കിലും തരത്തിലുള്ള ഏജന്റുമാർ ഒക്കെ നിങ്ങൾ കാണുകയൊക്കെ ചെയ്താൽ നിങ്ങൾ അത്യാവശ്യമായി ചെയ്യേണ്ട ഒരു കാര്യം എൻ്റെ അഭിപ്രായത്തിൽ അവരെ എത്രയും പെട്ടെന്ന് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ ഏൽപ്പിക്കുക എന്നുള്ളതാണ്.